മെഡൽ നഷ്ടമാകുന്നു എന്നത് കൊണ്ട് അവർ അഭിമാനമല്ലാതെ മാറുന്നില്ല. കാരണം കോമൺവെൽത്ത് ഗെയിംസിലായാലും ഏഷ്യൻ ഗെയിംസിലായാലും ഒക്കെ അവരുടെ നേട്ടങ്ങൾ അത്രത്തോളം വലുത് തന്നെയാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അവർ നേടിയിട്ടുള്ളത് ഒരു സ്വർണ്ണമാണ്, 3 സ്വർണ്ണമാണ്. ഏഷ്യൻ ഗെയിംസിൽ ലോകോത്തര താരങ്ങൾ പങ്കെടുക്കുന്ന ഏഷ്യൻ ഗെയിംസാണ്. ഈ ഗുസ്തിയെ സംബന്ധിച്ചിടത്തോളം ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുന്നത് ഒരു ഒളിമ്പിക്സ് മത്സരം പോലെ തന്നെയാണ്. ഏറ്റവും ശക്തരായ ജാപ്പാനീസ് താരങ്ങളും ചൈനീസ് താരങ്ങളും കൊറിയൻ താരങ്ങളും ഒക്കെയുള്ള ഏഷ്യൻ റെസ്ലിംഗ് എന്ന് പറയുന്നത് അത് ഏറ്റവും കരുത്തരുടെ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഒരു സ്വർണം നേടിയിട്ടുണ്ട്. ലോക ചാമ്പ്യൻഷിപ്പിൽ 2 വെങ്കല മെഡൽ നേടിയിട്ടുണ്ട്. ലോക ചാമ്പ്യനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത യുവി സസാക്കിയെ അനായാസം തോൽപ്പിച്ച് അവസാന സെക്കൻഡിലെ ആ ഒരു മലക്കം മറിച്ചിൽ തോൽപ്പിച്ചുകൊണ്ട് ക്വാർട്ടറിൽ യുക്രൈൻ താരത്തെ 7-2 തോൽപ്പിച്ചുകൊണ്ട് സെമി ഫൈനലിൽ ക്യൂബൻ താരത്തെ ഒരു എതിരാളിയെ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് 5-0 പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനൽ പോരാട്ടത്തിന് ഇറങ്ങാനിരുന്ന വിനേഷ് ഫോഗട്ടിന് ഇത് വലിയ നിരാശ തന്നെയാണ്. രാജ്യത്തിന് വലിയ നിരാശയാണ്. ഏതായാലും ഈ ഒരു നിമിഷത്തിൽ പ്രതിഷേധം ഉന്നയിക്കുക, പ്രതിഷേധം അറിയിക്കുക എന്നതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല. ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക എന്നതല്ലാതെ.
വിനേഷ് കുഞ്ഞിരാമൻ, ഒരു വിവരം കൂടി നമുക്ക് എടുക്കേണ്ടതുണ്ട്. അതായത് പ്രീ ക്വാർട്ടർ മുതലുള്ള മത്സരങ്ങളിൽ എത്രയായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ ഭാരം എന്നതുകൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഈ ഭാര വ്യതിയാനം വന്നത് സെമി ഫൈനൽ മത്സരത്തിന് ശേഷമാണോ? അതായത് ഓരോ മത്സരത്തിന് മുൻപുമുള്ള വെയിറ്റിനിൽ എത്രയായിരുന്നു ഭാരം എന്നത് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാം. ഫൈനൽ മത്സരം നടക്കാനിരിക്കെ രാത്രി 11:23 വിനേഷ് ഫോഗട്ടിന്റെ ഫൈനൽ മത്സരം. അത് അമേരിക്കൻ താരവുമായാണ്. സ്വർണ്ണ മെഡൽ ഉറപ്പായിരുന്ന മത്സരമാണ്. കാരണം ഒന്നാം നമ്പർ താരത്തെ തൂക്കിയിട്ടാണ് അടുത്ത മത്സരങ്ങളിലൂടെയൊക്കെ വിനേഷ് കടന്നുപോയത് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. സ്വർണം ഉറപ്പായിരുന്ന വിനേഷ് ഫോഗട്ടിന് സംഭവിച്ചത് എന്താണ്? ഈ 100 ഗ്രാമിന്റെ തൂക്ക വ്യത്യാസം വന്നത് എങ്ങനെയാണ്? ഈ രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ലഭിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ ഇപ്പോൾ പരാതി നൽകാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള വാർത്ത. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയിലെ ഇന്ത്യൻ പ്രതിനിധിയുടെ പ്രതികരണവും വരേണ്ടിയിരിക്കുന്നു. ഒപ്പം കേന്ദ്ര കായിക മന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയുടെ പ്രതികരണവും വരേണ്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ മത്സരത്തിലേക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഹൃദയഭേദകമായ, ഹൃദയം നുറുങ്ങുന്ന ഒരു വാർത്ത പാരീസിൽ നിന്ന് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഹാർട്ട് ബ്രേക്കിംഗ് എന്ന് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. വിനേഷ് ഫോഗട്ടിന് മെഡൽ നഷ്ടപ്പെട്ടത് എങ്ങനെയാണ്? ഒന്നാം നമ്പർ താരത്തോടക്കം പൊരുതി കയറി വന്ന വിനേഷ് ഫോഗട്ടിന് സ്വർണത്തിന് തൊട്ടടുത്ത് വെച്ച് മണിക്കൂറുകൾക്കിപ്പുറം വെയിറ്റിൻ നോക്കുമ്പോൾ 100 ഗ്രാം അധിക ഭാരം, 50 കിലോ കാറ്റഗറിയിലാണ് മത്സരിക്കുന്നത്. 100 ഗ്രാം അധിക ഭാരം ഫൈനൽ മത്സരത്തിന് മുൻപ് ഉണ്ട് എന്ന് കണ്ടെത്തുന്നു, അയോഗ്യയാക്കുന്നു. ഉറച്ച മെഡലായിരുന്നു, ഉറച്ച മെഡൽ പ്രതീക്ഷയായിരുന്നു, ഉറച്ച സ്വർണ്ണ മെഡലായിരുന്നു. അവിടെയാണ് അയോഗ്യത സംഭവിക്കുന്നത്. ഇതിൽ ഇനി എന്താണ് ചെയ്യാൻ കഴിയുക എന്നതാണ് അറിയേണ്ടത്. വിനേഷ് കുഞ്ഞിരാമനാണ് ഒളിമ്പിക് ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം വിവരങ്ങളുമായി തുടരുന്നത്. വിനേഷ് കുഞ്ഞിരാമൻ, 50 കിലോ വിഭാഗത്തിൽ കഴിഞ്ഞ മത്സരങ്ങളിൽ പ്രീ ക്വാർട്ടർ മുതൽ ഇങ്ങോട്ട് എല്ലാ മത്സരങ്ങളിലും വെയിറ്റ് ഇൻ എത്രയായിരുന്നു?
ഒരു കാര്യം കൂടി സുജയ, ഈ നിമിഷത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം കൂടി നമുക്ക് പറയാനുണ്ട്. അതായത് വിനേഷ് ഫോഗട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ, ഇന്നലെ രാത്രി എന്ത് സംഭവിച്ചു എന്നുള്ള കുറച്ച് വിവരങ്ങൾ കൂടി നമുക്ക് ലഭിക്കുകയാണ്. അതായത് റിപ്പോർട്ടുകളാണ്. അതിൽ പറയുന്നത് ഈ വെയിറ്റ് നിലനിർത്താനായി, അതായത് 49.5 കിലോയിലേക്ക് നിലനിർത്താനായി, 50 കിലോയിൽ താഴെയാക്കി നിലനിർത്താനായി എല്ലാ ശ്രമങ്ങളും വിനേഷ് ഫോഗട്ടിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സ്കിപ്പിംഗ് മീൽസ്, അതായത് ഭക്ഷണം ഉപേക്ഷിച്ചിട്ടുണ്ട്, ലൈറ്റായിട്ടുള്ള ഭക്ഷണം മാത്രമാണ് കഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓടിയിട്ടുണ്ട്, റണ്ണിങ്, അതായത് തുടർച്ചയായി ഓടി വ്യായാമം കൃത്യമായി ഇന്നലെ രാത്രിയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ഇന്നലെ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്. വെയിറ്റ് കുറയാനായി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് ആ വിവരമാണ് ലഭിക്കുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു, എങ്ങനെയായിരിക്കും പിന്നീട് ഈ ഭാരം കൂടിയിട്ടുണ്ടാവും? കാരണം ഭാരം കൂടാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള വ്യക്തത മാത്രമാണ് ഇനി വരാനുള്ളത്.
അതായത് ഇനിയിപ്പോൾ അമേരിക്കൻ താരത്തിന് സ്വർണ്ണ മെഡൽ ലഭിക്കുന്നു, വെങ്കല മെഡൽ അത് സെമി ഫൈനലിൽ വന്ന മറ്റേ താരത്തിന് ലഭിക്കുന്നു. വിനേഷ് ഫോഗട്ടിന് വെള്ളിയെങ്കിലും കിട്ടേണ്ട വിനേഷ് ഫോഗട്ടിന് അതുമില്ല. ഒന്നുമില്ലാതെ നമ്മൾ പാരീസിൽ നിന്ന് മടങ്ങേണ്ടി വരുമോ സ്വർണം ആഗ്രഹിച്ച, സ്വർണം ഉറപ്പിച്ച ഇനത്തിൽ?
ഒന്നും ഇല്ലാതെ തന്നെ മടങ്ങേണ്ടി വരുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. അത് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. ഇനിയിപ്പോൾ പരിശോധനയിൽ ഏതായാലും തെറ്റുകളൊന്നും സംഭവിക്കാൻ ഇടയില്ലല്ലോ. ഭാരം 50-100 ഗ്രാം കൂടുതലാണ്, അത് സ്ഥിരീകരിച്ച വിവരമാണ്. അതുകൊണ്ട് തന്നെ ആ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടു. അതിൽ ഇനി തെറ്റൊന്നും വരാൻ സാധ്യതയില്ല. ഇനി എന്ത് സംഭവിച്ചു, ഇന്നലെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് കാര്യം മാത്രമാണ് അറിയാനുള്ളത്. അതിൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉറങ്ങാതിരുന്നിട്ടുണ്ട്, ഭക്ഷണം സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, വ്യായാമം ചെയ്തിട്ടുണ്ട് വിനേഷ് ഫോഗട്ട്. പിന്നെയും എങ്ങനെ ഭാരം കൂടി? ഇതിപ്പോൾ ഏതായാലും സ്വർണ്ണ മെഡൽ എതിരാളിയായിട്ടുള്ള സാറയ്ക്ക് ലഭിക്കും, അമേരിക്കൻ താരത്തിന് സ്വർണ്ണ മെഡൽ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വന്നിരിക്കുന്നു. വെള്ളി മെഡൽ നിലവിൽ ആർക്കും നൽകില്ല. വെങ്കല മെഡൽ രണ്ട് താരങ്ങൾക്കാണ് ലഭിക്കുക. ഒന്ന് വിനേഷ് സെമി ഫൈനലിൽ തോൽപ്പിച്ചിട്ടുള്ള താരം, അതുപോലെ തന്നെ ക്വാർട്ടറിൽ പരാജയപ്പെടുത്തിയിട്ടുള്ള താരം, അതുപോലെ തന്നെ ആദ്യ മത്സരത്തിൽ പരാജയപ്പെടുത്തിയിട്ടുള്ള ജാപ്പാനീസ് താരം. ഇവരൊക്കെ ഇനി റപ്പാഷ റൗണ്ടിൽ പരസ്പരം ഏറ്റുമുട്ടാനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ജാപ്പാനീസ് താരം തുടർച്ചയായിട്ടുള്ള മത്സരങ്ങൾ ജയിച്ചു വന്ന് വെങ്കല മെഡൽ ഒരു ഭാഗത്ത് നിന്ന് നേടും. മറുവശത്ത് അതുപോലെ തന്നെ അമേരിക്കൻ താരം ഫൈനൽ വരെയുള്ള പോരാട്ടത്തിൽ പരാജയപ്പെടുത്തിയ താരങ്ങളൊക്കെ പരസ്പരം മത്സരിക്കും. അതിൽ ഈ വെങ്കല മെഡൽ പോരാട്ടത്തിനായി ഒരു മത്സരവും ഉണ്ടാവും. അങ്ങനെ രണ്ട് പേർക്ക് വെങ്കല മെഡൽ ലഭിക്കുകയും ചെയ്യും. രണ്ട് താരങ്ങൾക്ക് വെങ്കല മെഡൽ ലഭിക്കുമ്പോൾ ഒരാൾക്ക് സ്വർണം ലഭിക്കുമ്പോൾ നമ്മുടെ വിനേഷ് ഫോഗട്ട് മാത്രം നിരാശയായി മടങ്ങും.
അതായത് നോക്കൂ വിനേഷ് കുഞ്ഞിരാമൻ, വിനേഷിന്റെ പേര് തന്നെയാണ് വിനേഷ് ഫോഗട്ടിനും. അപ്പോൾ ഈ ഒരു പേര് നമുക്ക് ദുഃഖത്തിന്റെ ഒരു പ്രതീകമായി മാറുകയാണ്. കാരണം എല്ലാവർക്കും സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട്, ആ സ്വർണ്ണ മെഡൽ ഉയർത്തിക്കൊണ്ട് ജന്തർ മന്ദറിൽ നിന്ന് ഞാനിതാ പാരീസിൽ സ്വർണ്ണ മെഡൽ എൻ്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നു എന്ന ബ്രിജ്ഭൂഷൺ അടക്കമുള്ളവർക്ക് മറുപടി നൽകാൻ നിൽക്കുകയായിരുന്നു വിനേഷ് ഫോഗട്ട്. ആ ഒരു സ്വപ്നം കൂടിയാണല്ലോ തകർന്നു പോകുന്നത് വിനേഷ് കുഞ്ഞിരാമൻ.
സുജയ്, ഞാനത് ഇന്നലെ വരെ പറയുകയായിരുന്നു, എൻ്റെ പേരിലുള്ള ഒരാളാണല്ലോ, അതായത് എൻ്റെ പേരിലുള്ള ഒരാളാണ് വിനേഷ് ഫോഗട്ട് എന്നല്ല, വിനേഷ് ഫോഗട്ട് പേരാണല്ലോ എനിക്ക്, അങ്ങനെ വേണം പറയാൻ. കാരണം അവർ എവിടെ നിൽക്കുകയാണ്, അവിടെ ലോക ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിക്കൊണ്ട് ഒളിമ്പിക്സിൻ്റെ ഫൈനൽ വരെ എത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു താരമാണ് വിനേഷ് ഫോഗട്ട്. അപ്പോൾ വിനേഷ് ഫോഗട്ട് ഒരു മെഡൽ നേടിയാൽ അത് രാജ്യത്ത് ഉള്ള എല്ലാവരും അഭിമാനിക്കുന്നതിനേക്കാളും ഒരംശമെങ്കിലും കൂടുതൽ എനിക്ക് അഭിമാനിക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു ഇന്നലത്തെ ആ ഒരു നിമിഷത്തിൽ. പക്ഷേ ഇങ്ങനെയൊരു ട്വിസ്റ്റ്, ഇങ്ങനെയൊരു അവസാനം അന്ത്യം ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയതല്ല. അവസാന നിമിഷത്തിലേക്ക് വരുമ്പോൾ ഭാരപരിശോധനയിൽ പരാജയപ്പെടുന്നു. കാരണം അവരുടെ യാത്ര അത്രത്തോളമായിരുന്നു. ഈ പറഞ്ഞ സമരവും കാര്യങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുന്നു, അതിനിടയിൽ ഉണ്ടായ പരിക്ക് ഒരു വശത്ത് തന്നെ വേട്ടയാടുന്നു, മുട്ടിന് ശസ്ത്രക്രിയ വേണ്ടി വരുന്നു, അങ്ങനെ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതെ പോകുന്നു. നേരത്തെ ലോകവേദിയിലൊക്കെ മെഡൽ നേടിയ താരം അങ്ങനെ സീഡില്ലാത്ത താരമായിക്കൊണ്ട് ഈ ഒളിമ്പിക്സിന് എത്തുകയാണ്. അതുകൊണ്ടാണ് ഏറ്റവും കഠിനമായിട്ടുള്ള എതിരാളികളെ അവർക്ക് വരുന്നതും. അതായത് ആദ്യ മത്സരത്തിൽ തന്നെ ജപ്പാന്റെ ലോക ചാമ്പ്യൻ എതിരാളിയായി വന്നത് അവർക്ക് സീഡ് ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. മറുവശത്ത് 19-കാരിയായ അന്തിം പങ്കൽ, അവർക്ക് സീഡുണ്ട്. അവർ ഈ സമീപകാലത്തൊക്കെ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരൊരു വലിയ പ്രതീക്ഷയാണ്. ഇന്നിപ്പോൾ മത്സരത്തിന് ഇറങ്ങാൻ പോവുകയാണ്. 19 വയസ്സ് മാത്രമുള്ള അന്തിം പങ്കൽ ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങാൻ പോകുന്നുണ്ട്. അവർക്കൊരു മെഡൽ പ്രതീക്ഷയുണ്ട്. അതൊരു വശം നിൽക്കട്ടെ. പക്ഷേ നമുക്ക് വരാനിരിക്കുന്നതിനപ്പുറത്തേക്ക് നഷ്ടമായ കാര്യത്തെക്കുറിച്ചാണല്ലോ പറയേണ്ടത്. അങ്ങനെ പോരാട്ട വീര്യത്തിലൂടെ ഈ പറഞ്ഞ ലോക ചാമ്പ്യനെ പരാജയപ്പെടുത്തിക്കൊണ്ട്, അതിനു മുൻപ് നടന്ന ഭാരപരിശോധനയിൽ പരാജയപ്പെടാതെ, മത്സരത്തിൻ്റെ ദിവസം നടന്ന ഭാരപരിശോധനയിൽ പരാജയപ്പെടാതെ, എല്ലാ മത്സരവും കഴിഞ്ഞ് ആ മത്സരം നടക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ 6 മിനിറ്റ് സമയമുണ്ടല്ലോ, 2 റൗണ്ടുകളായിട്ടുള്ള 3-3 വെച്ച് 6 മിനിറ്റ്, അങ്ങനെ 3 മത്സരങ്ങൾ ഇന്നലെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ 12-18 മിനിറ്റ് ഏറ്റവും കഠിനമായ അധ്വാനം ഗോദയിലുണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട്, കൃത്യമായി വ്യായാമം ചെയ്തുകൊണ്ട്, ഉറക്കം ഉപേക്ഷിച്ചുകൊണ്ട് ഭാരം നിലനിർത്താൻ ശ്രമിച്ച വിനേഷിന് പിന്നെ അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക?